അനീഷിനെതിരെ എന്നുള്ള ഡീഗ്രേഡിങ് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയോ? അതെ, അനീഷും അനുമോളും എന്തായാലും ഡിസംബർ 14-ാം തീയതി എന്തായാലും ഒരു ഇനോഗ്രേഷൻ എന്തായാലും ഒരുമിച്ച് വരുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടൊരു പോസ്റ്റർ എന്തായാലും അനീഷിന്റെ ഇൻസ്റ്റാ പേജിലൊക്കെ എന്തായാലും ഷെയർ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ കമന്റ് ബോക്സിൽ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കുറച്ച് കമന്റ്സ് ഒക്കെ എന്തായാലും കാണാം. അതായത് ഇവരെയൊക്കെ പ്രൊഫൈലിൽ നോക്കുകയാണെങ്കിൽ അറിയാം അതെന്തായാലും അങ്ങനെ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ട്സോ കാര്യങ്ങളോ ഒന്നുമല്ല. അതായത് ഇത്തരത്തിൽ പല PRs ഒക്കെ തന്നെ ഹാൻഡിൽ ചെയ്യുന്ന അക്കൗണ്ട്സ് ഒക്കെ തന്നെ ആയിരിക്കും ഇത്. അതായത് ഉറപ്പായിട്ടും നമുക്കറിയാവുന്നതാണ് ഇത്തരത്തിലൊരു PR സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന വിജയത്തിന് ശേഷവും കുറച്ച് നാളും കൂടി ഈ ഒരു സപ്പോർട്ട് അറിയിച്ചാലേ പറ്റുള്ളൂ. കാര്യം അല്ലെങ്കിൽ ഒരു വിജയം കിട്ടിയതിന് ശേഷം പിന്നീട് ഒരു സപ്പോർട്ടും ഇല്ലാത്തൊരവസ്ഥ വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു PR support ഒരു 1-2 മാസം കൂടി ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ അതെന്തായാലും ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് സീസൺ 7 ആ ഒരു 7-ന്റെ ഒരു പണി എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു PR കിട്ടും ഒരു നല്ല രീതിയിലൊരു കൊട്ടെന്തായാലും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് തന്നെ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ PR-ന്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ്, അതിന്റെ ഒരു സാധ്യത എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചൊക്കെ ഒരു പരിധി വരെ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ ഒരു നോർമൽ ഓഡിയൻസ് ആയിട്ടുള്ള ഒരു മെജോറിറ്റി ഓഫ് ഓഡിയൻസിന് നല്ല രീതിയിൽ തന്നെ ഇപ്പൊ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല കമന്റ്സുകളും അതിന്റെയൊക്കെ പുറകിലുള്ള പിന്നാമ്പുറ കഥകളും എല്ലാം ഒരു പരിധിവരെ ആൾക്കാർക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. സോ അപ്പൊ ഇത്തരത്തിലുള്ള കുറച്ച് കമന്റ്സ് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് പോസ്റ്റുകൾ കൊണ്ടോ ഒന്നും പറയുന്ന അനീഷിനെതിരെയുള്ള ഒരു വലിയ രീതിയിലൊരു ഹേറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത്ര ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല. ഇപ്പോഴത്തെ ഓഡിയൻസിന് നല്ല രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിലൊരു ധാരണയുണ്ട്, നല്ല രീതിയിൽ തന്നെ ഒരു ഐഡിയ ഉണ്ട്. പക്ഷെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ ഉറപ്പായിട്ടും വിന്നറായി ഇത്തരത്തിൽ PR സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ അനുമോൾ എന്തായാലും സമ്മതിച്ചൊരു കാര്യമാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയുണ്ട്. പക്ഷെ അനുമോളുടെ സൈഡിൽ നിന്ന് ഈ ഒരു ബിഗ് ബോസ് ഷോ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഹേറ്റ് ഇത്തരത്തിൽ മറ്റു മത്സരാർത്ഥികൾക്ക് നേരെ ഒരു അനുമോളുടെ സൈഡിൽ നിന്നൊന്നും അങ്ങനെ ഒരുപാട് അങ്ങനെ വന്നിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അനുമോളുടെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് പോകാൻ അനുമോൾക്ക് എന്തായാലും സാധിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയായിട്ടാണ് പേഴ്സണലി എനിക്ക് എന്തായാലും തോന്നുന്നത്. അതായത് മറ്റു പല മത്സരാർത്ഥികളും ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന സമയത്തും അനുമോൾ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് തന്നെ നല്ല രീതിയിൽ തന്നെ എന്തായാലും മുന്നോട്ട് പോകാൻ അനുമോൾക്ക് എന്തായാലും സാധിക്കുന്നുണ്ട്.